നീ പറഞ്ഞോ കിട്ടുമല്ലോ അല്ലെ പിന്നെ ഞാൻ സംസാരിക്കും ആരും ചെയ്യുന്ന ശ്രീകുട്ട്മേരും എല്ലാ ശരിയായ വോട്ട് ഫോർ ശ്രീകുട്ടൻ നീ ഓരോ ശ്വാസം എടുക്കുമ്പോഴും നീ സ്വയം പറയണം ഞാൻ വിജയിണ് ഞാൻ വിജയിണ് പറ ശ്രീകോണം ജയിച്ചു പറ ശ്രീകുടം ജയിച്ചു ജയിക്കും ജയിക്കും അമ്പാടി അമ്പാടി പൊട്ടും നല്ല അവൻ തന്നെ ജയിക്കില്ല ഒരു ഹോൾഡും ഇല്ല ാണ് ഫാൻസ് മൊത്തം ശ്രീകൂട്ടനാണ് മത്സരിക്കുന്നെങ്കിൽ വേറെ ചോദ്യത്തിന്റെ ആവശ്യമില്ല ജയിക്കും ശ്രീകൂട്ടം എല്ലാം ആ അങ്ങോട്ട് ഇനിയും തന്ത്രങ്ങൾ പക്ഷെ നിന്റെ ഈ പ്രശ്നത്തിന് ധാരാണ് നിങ്ങളുടെ ഞാൻ ഒരിക്കലും അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ ഇലുമിനാരി കമ്മിറ്റി ഓഫീസ് അറിയാതെയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് പിന്നെ ഒരു പാല ഇടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെയാണല്ലോ അത് വലിയ കടുകട്ടിക്കാരി ഒന്നും അല്ല നിങ്ങളെ സംബന്ധിച്ചതൊരു പുഷ്പം പറിക്കുന്ന ലാഘവത്തോടുകൂടി ഇത് ടീച്ചർ കൊണ്ടുപോയി കൊടുക്കണം ഇത് മൊത്തം എനിക്ക് ടീച്ചറോട് എടാ പക്ഷെ നമ്മളെ അണന്റെ എല്ലാ തന്ത്രവും കഴിഞ്ഞില്ലല്ലേ അതിപ്പം ഞാൻ ഇത് കൊടുത്തിട്ട് വരാം ജയിച്ചിട്ടേ വരൂ വല്ലാത്തൊരു സ്ട്രോളായി പോയി എന്താളി ഒന്ന് കാറ്റി വെക്കാൻ പോലും വരല്ലേ ഏട്ടാ ഒന്ന് പോടേ അതിനേക്കാളും വലിയ കാര്യങ്ങൾ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്തിനാണ് നിങ്ങളെ ഭയങ്കര കാര്യം ഐ ഹാവ് നിനക്ക് മായ അറിയില്ലേ നമ്മുടെ പഴയ സുധാൻ സാറിന്റെ മൂള് മറ്റേ പേടി വിടത്തുള്ള പിന്നെ അവരിൽ നാളെ സ്കൂളിൽ പഠിപ്പിക്കണേ അറിയാമോ അതിപ്പോ ഒന്നും ഇല്ല ഞാൻ അവളെ ഇവന്മാരോട് ഒരു കത്ത് എന്നിട്ട് ഞാൻ സന്തോഷ അണാ നിങ്ങളെ ഇപ്പൊ ഒരു കിളിവാതിലും മുന്തുപണിയായിട്ട് ഒരു കട്ടില് കയറ്റി വിട്ടെന്ന് ഓർമ്മ വേണ്ട അത് ആർക്ക് വേണ്ടിട്ടെന്ന് അറിയാമോ പിന്നെ ഒരു കാര്യം പറയട്ട അടുത്ത മാസം ഈ വായ ടീച്ചറിന്റെ കല്യാണമാണ് മറ്റേ സീരിയൽ നടേ രാകേഷ് അവനെയാണ് അവള് കല്യാണം കഴിക്കുന്നത് ഇതെന്ന് പറഞ്ഞുകൂടാ നടക്കണല്ലോണ്ട പരമാ കഷ്ടം നിങ്ങൾ എന്ത് ഇരുവനാണ്ടി വന്നോ

മൈക്ക് സെറ്റ് എടുക്കണ ആരും പറയുന്നു ഇവിടെ ഇരിക്കാൻ പൊരിച്ചിൽ മാത്രമേ കേൾക്കുള്ളൂ പിന്നെ സാറ് വേണോ ഇതിലൊക്കെ ഉത്സാഹിച്ച് മുമ്പ് നിൽക്കേ അടുത്ത എച്ച് എം സാറാണല്ലേ നമുക്ക് ചെയ്യാം ഓ സാറേ സാർ എച്ച് ആവുമ്പോഴെങ്കിൽ ഈ ഓടൊക്കെ ഒന്ന് മാറ്റി സ്കൂളൊന്ന് വൃത്തിയാക്കി എടുക്കണം ഇതൊക്കെ എന്ന് ഇടിഞ്ഞ് കൊടുത്ത് തലേ കൂടെ വീഴുമെന്ന് ആർക്കും പറയാൻ പറ്റൂല ഓട് മാത്രമല്ല മരളി

പിന്നെ നിനക്കെന്താ പ്രശ്നം യാ അവരിത്തിരി കടിയൊക്കെ കൊള്ളട്ടെ ഏ നീയലി ഇടപെടണ്ട കേട്ടോ ആ പിന്നെ മടി അതെ നമ്മൾ ഈ തൊട്ടി പിള്ളേരുടെ കാര്യത്തിലൊന്നും ഇടപെടണ്ട നമുക്ക് നമ്മുടെ കാര്യം മനസ്സിലായല്ലോ ക്ലാസ്സിൽ പോകും സ്റ്റാഫ് റൂമിൽ പോയിട്ട് ടീച്ചേഴ്സ് ഗൈഡിങ് എടുത്തോണ്ടോ ഡെസ്കിലുണ്ട് ബഡി ബഡി സർ തന്നെയാ പുഴിവ അടിച്ചു തൈരെടുത്ത് കേൾക്കാൻ പറ സാർ ധന്യ മാത്രമല്ല കുറെ പേരെ പുഴുവടിച്ചു ഞാൻ നിന്നോട് പറഞ്ഞു ഇത് കാലാവസ്ഥ കാരണം ഇതിപ്പോ എന്തെങ്കിലും ചെയ്യണോ സാർ സാറിനോട് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ എന്നും ഈ പുഴുവടി കൊള്ളാൻ നോക്കണം സർ അമ്പാടിയോടെ ഇരിക്കാൻ പറഞ്ഞു വീട്ടിൽ പക്ഷെ ഇതിപ്പോ എന്തെങ്കിലും ചെയ്യണം ക്ഷരം പഠിക്കുന്നു തലേ കയറി നടക്കുന്നോ എന്നാ നീ പഠിപ്പിക്കടാ ഒന്നും ഏ എല്ലാത്തിനോടും പറയാ എനിക്കറിയാം ക്ലാസ് എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് കൊറേ വർഷമായി പരിപാടി തുടങ്ങിട്ട് ിരിക്കാൻ വയ്യല്ലേ ക്ലാസ് കഴിയുന്നവരെ ഇവിടെ തന്നെ എന്നാൽ മതി